Hi, welcome to my YouTube channel. ഞാനിപ്പോൾ നിൽക്കുന്നതേ സിംഗപ്പൂരാണേ. സിംഗപ്പൂര് പിന്നെ ഇപ്പം നൈറ്റ് സവാരിക്ക് വന്നതാണേ. നൈറ്റ് സവാരി കാട്ടിലൂടെ പോകുന്നേ, കാട്ടിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ പോവാ, അതിനായിട്ട് വന്നതാണേ. സിംഗപ്പൂര് നല്ല സ്ഥലം, ഇഷ്ടപ്പെട്ടു, നല്ല വൃത്തി, കാണിച്ചു തരാം. പിന്നെ കുറച്ച് ദിവസം സിംഗപ്പൂരാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്, ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഭയങ്കര ക്യൂ അവിടെ സവാരിക്ക് പോകാൻ. ഭയങ്കര ക്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂ. കടകൾ, ഷോപ്പ്, ബ്യൂട്ടിഫുൾ. അപ്പം ഞങ്ങൾക്കിനി ഈ ക്യൂവിൽ കയറണം നൈറ്റ് സവാരിക്ക്. ഈ ക്യൂവിൽ കയറിയിട്ട് നിന്നിട്ട് വേണം നൈറ്റ് സവാരിക്ക് പോകാൻ, മൃഗങ്ങളെയൊക്കെ കാണാൻ. അപ്പം കുറേ നേരം എടുക്കേണ്ടി വരും. രാത്രി 10 മണി വരെ. ഇപ്പോൾ ഒരു 7:30ആയി. ഇനി ഞങ്ങൾക്ക് ഈ ക്യൂവിൽ കയറി നിൽക്കണം. ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. ഉണ്ടോ? അപ്പം ഞങ്ങൾ ഓരോ കഴിക്കണം. കഴിച്ചിട്ട് പോണം. കുറച്ച് ടൈം എടുക്കും. ഭയങ്കര ആളാ. ഇത്രയും ആളുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ ഈ ക്യൂവിനകത്തിന് ഞങ്ങൾ കയറി നിൽക്കണം നൈറ്റ് സഫാരിക്ക് പോകാൻ. പിന്നെ ട്രെയിൻ പോലത്തെ ട്രെയിനിലാണ് കൊണ്ടുപോകുന്നത്. കുറേ ട്രെയിനുകളുണ്ട്, ട്രെയിനിലാണ് കൊണ്ടുപോകുന്നത്. ഉണ്ടോ guys, Singapore is beautiful place. Okay, ഇവിടെ കുറേ ദിവസമുണ്ട്. അത് കഴിഞ്ഞ് മലേഷ്യയിൽ കുറച്ച് ദിവസമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്തോനേഷ്യ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകും കേട്ടോ. വാവ്, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. അപ്പം ഞങ്ങളെന്നാ നൈറ്റ് സവാരിക്ക് പോയിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ അതിൽ കാണിക്കാം കേട്ടോ. Okay, tata, bye bye.